Manjeri Darussunnaislamiccenter പ്രവാചകനായ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മവാർഷികം ആഘോഷിക്കുകയാണ്. ഈ ജന്മവാർഷികാഘോഷത്തിന് ആദ്യമേ തന്നെ ഞാൻ എൻ്റെ ആശംസകൾ നേർന്നുകൊള്ളട്ടെ. നബിയുടെ സന്ദേശവും നബി ജന്മം നൽകിയ മതവും നിരന്തരമായി ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഈ ആഘോഷം നടക്കുന്നത് എന്നത് വളരെ പ്രധാനമാണ് എന്നെനിക്ക് തോന്നുന്നു. നബിയുടെ സന്ദേശത്തെ വളരെ നിന്ദ്യവും വർജ്യവുമായി കാണിക്കുന്ന ഒരുപാട് പ്രഭാഷണങ്ങളും സന്ദേശങ്ങളും എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം. ഇന്ത്യയിലെന്ന പോലെ ഇസ്ലാം മതം ക്രൂരമായ ആക്രമണത്തിന് നിരന്തരമായി വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ വാസ്തവത്തിൽ എന്താണ് നബി നമുക്ക് നൽകിയ സന്ദേശം? എനിക്ക് തോന്നുന്നു അഞ്ചാറ് കാര്യങ്ങളിലെങ്കിലും നബി ഇന്നും അടിമുടി പ്രസക്തമാണ് എന്ന്. അതുകൊണ്ട് ഒന്നാമത്തെ ഇസ്ലാമിൻ്റെ സവിശേഷത അല്ലെങ്കിൽ നബിയുടെ സന്ദേശത്തിൻ്റെ സവിശേഷത അതിൻ്റെ സമകാലീനതയാണ്. അത് ഏറ്റവും അവസാനം എന്ന് പറയാവുന്ന രീതിയിലുണ്ടായ ഒരു പ്രവാചക മതമാണ് എന്നതുകൊണ്ട് മാത്രമല്ല, ഇന്നും നമ്മുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും പരിഹരിക്കാനുമുള്ള ഒരു സുപ്രധാന മാർഗമായി ഇസ്ലാം നിലകൊള്ളുന്നു. അത് നാം എങ്ങനെയാണ് മനുഷ്യരെയും ലോകത്തെയും നോക്കി കാണേണ്ടത്, അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് യുദ്ധമില്ലാത്ത സമാധാനപൂർണമായ സ്നേഹപൂർണമായ ഒരു ലോകം സൃഷ്ടിക്കേണ്ടത് എന്ന് നമ്മോട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. അതിൻ്റെ ആദ്യത്തെ പാഠങ്ങളിൽ ഒന്ന് അന്യമത ബഹുമാനമാണ്. മറ്റുള്ള മതങ്ങളെക്കുറിച്ച് കുറ്റം പറയാൻ തൻ്റെ അനുയായികളെ ഒരിക്കൽ പോലും അനുവദിക്കാത്ത ഒരു പ്രവാചകനായിരുന്നു നബി എന്ന് ഖുർആൻ വായിച്ചിട്ടുള്ള ആർക്കും തന്നെ പെട്ടെന്ന് ബോധ്യമാകും. രണ്ടാമത്, അദ്ദേഹം എല്ലാ കാലത്തും സാഹോദര്യത്തിൽ വിശ്വസിക്കുകയും അതിനെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്തു. ബുദ്ധൻ മൈത്രി എന്ന് പറഞ്ഞത് ഒരുപക്ഷെ ഇതേ സാഹോദര്യത്തെക്കുറിച്ച് തന്നെയായിരിക്കണം. എല്ലാ മനുഷ്യരും മനുഷ്യരല്ലാത്ത ജന്തുക്കളും തമ്മിലുള്ള ഒരു സാഹോദര്യമാണ് പ്രവാചകനായ നബി മുന്നിൽ കണ്ടിരുന്നത് എന്ന് വ്യക്തമാണ്. എല്ലാ സൃഷ്ടികളും ദൈവത്തിൻ്റെയാണെന്നും അതുകൊണ്ട് എല്ലാ സൃഷ്ടികളും അന്യോന്യം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും പരസ്പരം സ്നേഹിക്കണമെന്നും അദ്ദേഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. മൂന്നാമതായി, അദ്ദേഹം ദരിദ്രരും ദുരിതമനുഭവിക്കുന്നവരുമായ മനുഷ്യരുടെ കൂടെയാണ് എന്നും നിന്നത്. അവരോടുള്ള കരുണ, സക്കാത്ത് എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന ദാനം അല്ലെങ്കിൽ ദാനത്തിന്റെ ശീലം, ഇതെല്ലാം അദ്ദേഹം നിരന്തരമായി ആവർത്തിച്ചു കൊണ്ടിരുന്ന സന്ദേശങ്ങളാണ്. ധനികരെക്കാൾ ദരിദ്രരോട്, പീഡകരെക്കാൾ പീഡിതരോട് അടുത്തു നിൽക്കുകയും കൂടെ നിൽക്കുകയും ചെയ്ത ഒരു മഹാപ്രവാചകനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അഞ്ചാമതായി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സന്ദേശത്തിന്റെ പൊരുളുകളിലൊന്ന് ത്യാഗം ആണ്. കാരണം ത്യാഗബുദ്ധി ഇല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നും തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുകയില്ല. അതുകൊണ്ട് ത്യജിക്കുക, ത്യജിക്കുക, ത്യജിക്കുക എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നു. മറ്റുള്ളവരെ ത്യജിക്കുക എന്നല്ല, സമൂഹത്തെ ത്യജിക്കുക എന്നല്ല, തനിക്കുള്ള സ്വത്തുക്കൾ, തൻ്റെ അഹംഭാവം ഉൾപ്പെടെയുള്ള തൻ്റെ വീരഭാവങ്ങൾ, ഇതെല്ലാം കൈവെടിയുക എന്ന് അദ്ദേഹം നിരന്തരമായി പറഞ്ഞുകൊണ്ടേ ഇരുന്നു. ഇതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആനിൽ എന്നെ ആകർഷിച്ചിട്ടുള്ള, ഒരു കവി എന്ന നിലയ്ക്ക് എന്നെ ആകർഷിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനമായ ഘടകങ്ങളിലൊന്ന് അതിൻ്റെ കവിത്വമാണ്. കവിത്വം എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, അതിൻ്റെ ഭാഷ. രണ്ട്, അതിൻ്റെ അഗാധമായ ഉൾക്കാഴ്ചയും പ്രവചനശേഷിയും. ഇത് രണ്ടും ചേരുമ്പോഴാണല്ലോ വാസ്തവത്തിൽ കവിത ഉണ്ടാകുന്നത്. അതിനുള്ള ധാരാളം ഉദാഹരണങ്ങൾ ഖുർആനിൽ തന്നെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ പല മലയാള പരിഭാഷകളിലും. അവരുടെ ഉപമ ഇவ்விധമാകുന്നു: ഒരാൾ തീ കൊളുത്തി, ചുറ്റും പ്രകാശം പരന്നപ്പോൾ അല്ലാഹു അവരുടെ വെളിച്ചമണച്ചു. എന്നിട്ട് അവരൊന്നും കാണാത്തവരായി കൂരിരുളിൽ ഉപേക്ഷിച്ചു. ബധിരരും മൂകരും കുരുടരുമാണ് അവർ. അതിനാൽ അവരൊരിക്കലും നേർവഴിയിലേക്ക് തിരിച്ചു വരില്ല. അല്ലെങ്കിൽ മറ്റൊരു ഉപമ ഇതാ, മാനത്ത് നിന്നുള്ള പെരുമഴ, അതിലിരുളും മുടി ഇടിമുഴക്കവും മിന്നൽപ്പിണരുമുണ്ട്. മേഘഗർജനം കേട്ട് മരണഭീതിയാൽ അവർ ചെവികളിൽ വിരലുകൾ തിരുകുന്നു. ഇങ്ങനെ പോകുന്ന രീതിയിലുള്ള വർണ്ണനകളും വിശേഷ പ്രസ്താവങ്ങളും കൊണ്ട് നിർഭരമാണ് ഖുർആൻ ആദ്യത്തെ അധ്യായം മുതൽ അവസാനത്തെ അധ്യായം വരെ തന്നെ. മുഴുവൻ ഖുർആൻ മുഴുവൻ തന്നെ ഒരു ദീർഘമായ മഹാകാവ്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അൽഫാത്തിഹ തൊട്ട് അന്നാസ് വരെയുള്ള എല്ലാ അധ്യായങ്ങളിലും ഈ കവിത്വം കാണാം. അവസാന ഭാഗത്ത് നിന്ന് തൊണ്ണൂറ്റി രണ്ടാമത്തെ അധ്യായത്തിൽ നിന്നൊരു ഭാഗം നോക്കുക. രാത്രി സാക്ഷി, അത് പ്രപഞ്ചത്തെ മൂടുമ്പോൾ പകൽ സാക്ഷി, അത് തെളിയുമ്പോൾ. ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചത് സാക്ഷി. തീർച്ചയായും നിങ്ങളുടെ പ്രവർത്തനം പലവിധമാണ്. അതിനാൽ ആർ ദാനം നൽകുകയും ഭക്തനാവുകയും അത്യുത്തമമായതിനെ സത്യപ്പെടുത്തുകയും ചെയ്യുന്നുവോ അവന് നാം ഏറ്റവും എളുപ്പമായതിലേക്ക് വഴിയൊരുക്കി കൊടുക്കും. അങ്ങനെ പോകുന്നു. അപ്പൊ അത് അതേപോലെ തന്നെ പിശുക്ക് കാണിക്കുന്നവർക്ക് ശിക്ഷ നൽകുകയും ചെയ്യും എന്ന് പറയുന്നു. ശിക്ഷ എന്ന് പറയുന്നത് അടികൊടുക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, അവരുടെ ജീവിതം, ദാനശീലമില്ലാത്തവരുടെ ജീവിതം ആത്യന്തികമായി ദുരിതപൂർണമായിരിക്കും. അവർ അവരുടെ നഷ്ടം അവർ തന്നെ ആത്മീയമായ രീതിയിൽ അനുഭവിച്ച് തീർക്കും. ഇങ്ങനെ ഈ രണ്ടർത്ഥത്തിലുമുള്ള കവിത്വമാണ്. മൂല്യങ്ങളുടെ സാന്നിധ്യം, നൈതികത, ഭാഷാപരവും ഉൾക്കാഴ്ചയുമായി ബന്ധപ്പെട്ടതുമായ കവിത്വം, ത്യാഗബോധം, പീഡിതരോടുള്ള കാരുണ്യം, അഗാധമായ മൈത്രി അഥവാ സാഹോദര്യം, പരമതങ്ങളോടുള്ള ബഹുമാനം, പൊതുവായ സന്ദേശത്തിന്റെ സമകാലീനത, ഇതെല്ലാം കൊണ്ടാണ് നബിയും നബിയുടെ സന്ദേശവും വിശുദ്ധ ഖുറാനും എല്ലാം തന്നെ പ്രധാനമാകുന്നത്. അത് എല്ലാവരെയും മനസ്സിലാക്കാനുള്ള ഒരു അവസരമായി തീരട്ടെ ഈ ആഘോഷം എന്ന് ഞാൻ ഞാൻ ആശംസിക്കുന്നു. അതായി തീരും എന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് നന്ദി.